بسم الله الرحمن الرحيم. لا جرم أن الله يعلم ما يسرون وما يعلنون إنه لا يحب المستكبرين. ബഹുമാന്യരായ സത്യവിശ്വാസി വിശ്വാസിനികളെ, അള്ളാഹുവിന്റെ നിയമനിർദ്ദേശങ്ങൾക്കനുസരിച്ച് ജീവിതം ക്രമപ്പെടുത്തണമെന്ന് ഒന്നാമതായി ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ ജീവിതം വളരെ ദുർബലമാണ്, വളരെ പരിമിതമാണ്. അതുകൊണ്ട് തന്നെ നമ്മെ നിയന്ത്രിക്കുന്ന അള്ളാഹുവിന്റെ നിയമനിർദ്ദേശങ്ങളായിരിക്കണം നമ്മുടെ ജീവിതത്തെ നിയന്ത്രിക്കേണ്ടത്. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ഇസ്ലാം എന്നുള്ളത് മനുഷ്യനെ പരിവർത്തിപ്പിക്കുന്ന സംസ്കരണത്തിലൂടെ പരിവർത്തിപ്പിച്ച് ശ്രേഷ്ഠ വ്യക്തിത്വമായി കൊണ്ടുപോകുന്ന ദൗത്യ നിർവഹണമാണ്. അനവധി ഉപദേശ നിർദ്ദേശങ്ങൾ വിശുദ്ധ ഖുർആനിലൂടെയും പ്രവാചകനിലൂടെയും നമ്മൾ പഠിച്ചിട്ടുണ്ട്, പഠിക്കേണ്ടതായിട്ടുണ്ട്. ആ ഉപദേശ നിർദ്ദേശങ്ങളായിരിക്കണം നമ്മുടെ ജീവിതത്തെ സ്വാധീനിക്കേണ്ടത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു സന്ദർഭത്തിൽ പറഞ്ഞതായി 9 വസിയത്തുകളെ കുറിച്ച് ചരിത്രത്തിൽ കാണുന്നു. ഹദീസ് ഇങ്ങനെയാണ്: ഔസാനി റബ്ബി ബിതിസ്ഇൻ, എന്റെ രക്ഷിതാവ് എനിക്ക് നൽകിയ 9 വസിയത്ത് അത് നിങ്ങൾക്ക് മുമ്പാകെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇതൊരു ഓർമ്മപ്പെടുത്തലാണ്. വസിയത്ത് എന്ന് പറയുമ്പോൾ അതനുസരിക്കുക എന്നുള്ളത് മറ്റെന്തിനേക്കാളും വലിയ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് തന്നെ ഉത്തരവാദിത്ത ബോധത്തോടുകൂടെ നമ്മൾ നിർവഹിക്കേണ്ടുന്ന, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഉൾക്കൊള്ളേണ്ടുന്ന കാര്യങ്ങളാണ് വിശദീകരിക്കുന്നത്. അതിലൊന്നാമതായി പറയുന്നു, ഔസാനി ബിൽ ഇഖ്ലാസ് ഫി സിർരി വൽ അലാനിയ, എന്റെ രഹസ്യ ജീവിതവും പരസ്യ ജീവിതവും നിഷ്കളങ്കമായിരിക്കണം. നമ്മൾ ഈ ഭൂമി ലോകത്ത് ജീവിക്കുമ്പോ നമുക്ക് കുറെ ജീവിത രീതികളുണ്ട്. ആളുകളുമായി കൂടിച്ചേരുന്ന സന്ദർഭങ്ങളുണ്ട്, തനിച്ചായി പോകുന്ന സന്ദർഭങ്ങളുണ്ട്, വ്യവഹാരങ്ങൾ നിർവഹിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന സന്ദർഭങ്ങളുണ്ട്, മൗനിയായിരിക്കേണ്ടുന്ന സന്ദർഭങ്ങളുണ്ട്. ഏത് സന്ദർഭമായിരുന്നാൽ പോലും അവന്റെ ജീവിതം ഒരേപോലെ ശുദ്ധമായിരിക്കണം എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തുകയാണ്. വിശുദ്ധ ഖുർആൻ സൂറത്തുൽ നഹ്ലിൽ പറയുന്നു, 23-ാമത്തെ ആയത്ത്, ലാ ജറമ അന്നല്ലാഹ യഅലമു മാ യുസിറൂന വമാ യുഅ്ലിനൂൻ. അവർ രഹസ്യമാക്കി വെക്കുന്നതും പരസ്യമാക്കി വെക്കുന്നതും അള്ളാഹു അറിയുന്നു എന്നതിൽ ഒരു സംശയവുമില്ല. നമ്മൾ രഹസ്യമാക്കി വെക്കുന്നതും പരസ്യമാക്കി വെക്കുന്നതും ഒക്കെ പടച്ചവൻ അറിയുന്നു എന്നുള്ളത് സംശയമില്ലാത്ത കാര്യമാണ്. ഇന്നഹു ലാ യുഹിബ്ബുൽ മുസ്തക്ബിരീൻ. അവൻ അഹങ്കാരികളെ ഇഷ്ടപ്പെടുകയില്ല തീർച്ച. നമ്മൾ രഹസ്യമാക്കി വെക്കുന്നത്, പരസ്യമാക്കി വെക്കുന്നത്, നമ്മുടെ ഓരോ നിശ്വാസവും ഉച്ഛ്വാസ നിശ്വാസവും നമ്മൾ മനസ്സിനുള്ളിൽ ഒളിപ്പിച്ചു വെക്കുന്നത്, നമ്മുടെ കണ്ണിന്റെ കട്ടുനോട്ടമടക്കം എല്ലാം അറിയുന്നവനാണ് അള്ളാഹു. ആളുകൾക്കിടയിൽ ചിലപ്പോ നമ്മളുടെ ജീവിതം നല്ലതായിരിക്കാം, ശുദ്ധമായിരിക്കാം, മാന്യമായിരിക്കാം, മാതൃകാപരമായിരിക്കാം. എന്നാൽ അവന്റെ സ്വകാര്യതയിലേക്ക്, അവന്റെ ചിന്തയിലേക്ക്, അവന്റെ മനസ്സിന്റെ അകത്തളത്തിലേക്ക് പ്രവേശിക്കുമ്പോ അവനെക്കുറിച്ച് അவ்விധത്തിൽ അറിയാനുള്ള ഒരു കഴിവ് ഉണ്ടായിരുന്നുവെങ്കിൽ ആ മനുഷ്യനെ നമ്മൾ പുച്ഛിച്ച് എഴുതിത്തള്ളുമായിരുന്നു. പലരും പറയുന്നത് കേട്ടിട്ടുണ്ടല്ലോ, പാതിരാക്ക് സൂര്യനുദിച്ചാൽ അറിയാം മാന്യന്മാരുടെ കോലം എന്താണ് എന്ന്. എന്നതുപോലെ നമ്മുടെ മനസ്സകം വിശുദ്ധമല്ല എങ്കിൽ നമ്മൾ പുറമോടിയിൽ കാണിക്കുന്നതെല്ലാം നല്ലതായിരുന്നാൽ പോലും പടച്ചവൻ അത് പരിഗണിക്കുകയേ ഇല്ല. വിശുദ്ധ ഖുർആൻ പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനൂ, ഏ വിശ്വാസികളെ, ലിമ തഖൂലൂന മാ ലാ തഫ്അലൂൻ, നിങ്ങൾ എന്തിനായി ചെയ്യാത്തത് പറഞ്ഞു നടക്കുന്നത്? ജീവിതത്തിൽ നിങ്ങൾക്ക് പകർത്താൻ കഴിയാത്തത് എന്തിനാ ഇങ്ങനെ വായാടിയെ പോലെ വലിയ ആളായിട്ട് പറഞ്ഞു നടക്കുന്നത്? ആ പറഞ്ഞു നടക്കുന്നതൊക്കെയും ജീവിതത്തിൽ പകർത്തിയിരിക്കണം. കബുറ മഖ്തൻ ഇൻദല്ലാഹ് അൻ തഖൂലു മാ ലാ തഫ്അലൂൻ. നിങ്ങൾ ചെയ്യാത്തത് നിങ്ങൾ പറയുക എന്നുള്ളത് അല്ലാഹുവിങ്കൽ വലിയ ക്രോധത്തിന്, ദേഷ്യത്തിന് കാരണമായി തീരുന്ന ഒരു കാര്യമാണ്. നമുക്ക് ചെയ്യാനാവാത്തത്, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പകർത്താൻ കഴിയാത്തത് പുറത്തിങ്ങനെ ആളുകൾക്ക് മുമ്പിൽ ഘോരഘോരം പറഞ്ഞുകൊണ്ടിരിക്കുക എന്നുള്ളത് പടച്ചവനെ സംബന്ധിച്ചിടത്തോളം പടച്ചവനെ ഏറ്റവും ക്രോധമുള്ള, ദേഷ്യമുള്ള കാര്യമാണ് എന്ന് ഖുർആൻ സൂചിപ്പിക്കുകയാണ്. വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ലുഖ്മാനിൽ പറയുന്നു, യാ ബുനയ്യ ഇന്നഹാ അൻ തകു മിസ്ഖാല ഹബ്ബത്തിൻ മിൻ ഖർദലിൻ ഫതകും ഫീ സഖറത്തിൻ ഔ ഫിസ് സമാവാതി ഔ ഫിൽ അർളി യഅതി ബിഹാ അല്ലാഹ്. എന്റെ കുഞ്ഞുമോനെ, ലുഖ്മാൻ റളിയല്ലാഹു അൻഹു മകനെ ഉപദേശിക്കുകയാണ്. എന്റെ കുഞ്ഞുമോനെ, ഒരുപാട് ഉപദേശങ്ങൾ, അതിൽപ്പെട്ട ഒരു ഉപദേശമാണിത്. എന്റെ പൊന്നുമോനെ, തീർച്ചയായും ഒരു കടുമണിയുടെ തൂക്കമുള്ളതായിരുന്നാലും, ഒരു കടുമണി ചിലപ്പോ ആ കടുമണി താഴെ വീണാൽ നമ്മുടെ കണ്ണുകൾക്ക് കണ്ടെത്താൻ കഴിയില്ല, അത് ഇരുട്ടിലായിരുന്നാൽ തീരെ കണ്ടെത്താൻ കഴിയില്ല. അങ്ങനെയുള്ള ഒരു കടുമണിയായിരുന്നാലും എന്നിട്ടതൊരു പാറക്കല്ലിലോ ആകാശങ്ങളിലോ ഭൂമിയിലോ എവിടെ തന്നെ ആയിരുന്നാലും, എവിടെ തന്നെ ആയിരുന്നാലും ഒരു കടുകിന്റെ മണി, ആ കടുകിന്റെ മണി ആകാശത്തിലോ ഭൂമിയിലോ പാറക്കല്ലിനുള്ളിലോ എവിടെയായിരുന്നാലും അള്ളാഹു അത് കൊണ്ടുവരിക തന്നെ ചെയ്യും. അത് നഷ്ടപ്പെട്ടു പോയി, അതിനി കിട്ടില്ല, അത് മാഞ്ഞു പോയി, അത് നശിച്ചു പോയി വിചാരിക്കേണ്ട, എല്ലാം കൊണ്ടുവരാൻ കഴിയുന്നവനാണ് പടച്ചോൻ. അതുകൊണ്ട് പടച്ചവനെ ഒളിപ്പിച്ചു വെച്ചുകൊണ്ട് ഒരു കാര്യവും നിങ്ങൾ നിർവഹിക്കേണ്ടതില്ല. ഇന്നല്ലാഹ ലത്തീഫുൻ ഖബീർ, തീർച്ചയായും അള്ളാഹു നയജ്ഞനും സൂക്ഷ്മജ്ഞാനിയുമാകുന്നു. പാറക്കല്ലിനുള്ളിൽ അല്ലെങ്കിൽ ഒരു വലിയ ഖജനാവിനുള്ളിൽ അല്ലെങ്കിൽ ഒരു വലിയ ഒളി സങ്കേതത്തിൽ ഒളിപ്പിച്ചു വെക്കുന്ന ഒരുപാട് രഹസ്യങ്ങൾ, ആ രഹസ്യങ്ങൾക്ക് പുറത്താണ് പലരും ജീവിക്കുന്നത്. ആ രഹസ്യങ്ങൾ ആരും കണ്ടുപിടിക്കില്ല എന്നാണ് അവർ കരുതുന്നത്. കണ്ടുപിടിക്കാതെ പോകുന്ന ഒരുപാട് രഹസ്യങ്ങളുണ്ട്, ഇല്ലെന്നല്ല. പക്ഷേ പടച്ചവന്റെ മുമ്പിൽ അത്തരത്തിൽ ഒരു രഹസ്യവും ഒളിപ്പിച്ചു വെക്കാൻ കഴിയുകയില്ല തന്നെ. എന്തും പടച്ചവൻ കൊണ്ടുവരിക തന്നെ ചെയ്യും. ഇന്നഹു അലീമുൻ ബിദാത്തി സുദൂർ, തീർച്ചയായും അവൻ അള്ളാഹു നമ്മുടെ ഹൃദയങ്ങളിലുള്ളത് അറിയുന്നതാണ്. ഞാനിപ്പോ സംസാരിക്കുന്നതിനിടയിൽ എന്റെ ചിന്ത ചിലപ്പോ വഴിമാറി പോകുന്നുണ്ടാവാം. നിങ്ങൾക്കാർക്കും അത് പറയാൻ കഴിയില്ല. ഇവിടെ ഒരുക്കി വെച്ച ക്യാമറക്കോ പുതിയ സാങ്കേതിക വിദ്യക്കോ പോലും അത് പറയാൻ കഴിയില്ല. പക്ഷേ പടച്ചവൻ അതറിയുന്നുണ്ട്, പടച്ചവൻ അതറിയുന്നുണ്ട്. ഇപ്പൊ പുറത്തൊരു വേഷവും ഉള്ളിൽ വേറൊരു വേഷവുമായി നടക്കല്ലേ, ആ നടത്തം പടച്ചവൻ ഇഷ്ടപ്പെടുകയില്ല. അലാ യഅലമു മൻ ഖലഖ വഹുവൽ ലത്തീഫുൽ ഖബീർ, സൃഷ്ടിച്ചുണ്ടാക്കിയവൻ എല്ലാം അറിയുകയില്ലേ? അവൻ നിഗൂഢ രഹസ്യങ്ങൾ അറിയുന്നവനും സൂക്ഷ്മജ്ഞാനിയുമാകുന്നു. നമ്മളെ സൃഷ്ടിച്ച അള്ളാഹു നമ്മളെ കുറിച്ച് പിടിപാടില്ലാത്തവനാണെന്നാണോ നിങ്ങൾ കരുതുന്നത്? നമ്മളെ സൃഷ്ടിച്ച് ഇത്തരത്തിൽ ഒരുക്കിയ, നമ്മുടെ മനസ്സകം അതിസൂക്ഷ്മമായി ഒരുക്കി തന്ന പടച്ചവൻ നമ്മുടെ മനസ്സിൽ നമ്മൾ ആലോചിക്കുന്ന ചിന്തിക്കുന്ന രഹസ്യങ്ങൾ അറിയില്ലെന്നാണോ നിങ്ങൾ കരുതുന്നത് എന്ന് ഖുർആൻ ചോദിക്കുകയാണ്. വയഅലമു മാ തുസിറൂന വമാ തുഅ്ലിനൂൻ. നിങ്ങൾ രഹസ്യമാക്കുന്നതും പരസ്യമാക്കുന്നതും അവൻ അറിയുന്നു. നമുക്കൊരു രഹസ്യവും വേണ്ട, പടച്ചവൻ തൃപ്തിപ്പെടാത്ത ഒരു രഹസ്യം വേണ്ട. ജീവിതത്തിൽ രഹസ്യങ്ങൾ സൂക്ഷിക്കേണ്ടതുണ്ടാവാം. ഒരുപാട് രഹസ്യങ്ങൾ അമാനത്തായി നമ്മളോട് പലരും പറഞ്ഞിട്ടുണ്ടാവാം. അവയിലൊന്നും തന്നെ പടച്ചവന് ഇഷ്ടമില്ലാത്ത രഹസ്യം ഒളിപ്പിച്ചു വെക്കുന്ന ഒരു പരിപാടി ഉണ്ടാവരുത്. എന്നാൽ ഒരമാനത്തായി ഒരാളെ കുറിച്ച് ഒരാൾ ഒരു രഹസ്യം നമ്മോട് പറയുകയാണ്. ഒരാളുടെ ജീവിത രീതി പടച്ചവൻ തൃപ്തിപ്പെടാത്തതാണ്, പക്ഷേ അതൊരു രഹസ്യമായി അയാൾ സൂക്ഷിക്കുന്നു. ആ രഹസ്യം ഒരമാനത്തായി നമ്മളോട് പറയുകയാണ്, ഇതാരോടും പറയല്ലേ. എന്നാൽ നമുക്കിത് പറയാൻ പാടില്ല. എന്നാൽ നമ്മളത് ആരോടും പറയരുത്. അത് അമാനത്ത് സൂക്ഷിക്കുന്നതിന്റെ ഭാഗമാണ്. പക്ഷേ പടച്ചവൻ അത് കൊണ്ടുവരിക തന്നെ ചെയ്യും. പടച്ചവന്റെ മുമ്പിൽ ആ രഹസ്യം ഒളിപ്പിച്ചു വെക്കാൻ കഴിയുകയില്ല തന്നെ. ലാ തുദ്രിക്കുൽ അബ്സാർ വഹുവ യുദ്രിക്കുൽ അബ്സാർ. കണ്ണുകൾ അവനെ കണ്ടെത്തുകയില്ല. നമുക്ക് നേർക്ക് നേരെ പടച്ചവനെ കാണാൻ കഴിയുകയില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു മലക്കുമായി നടന്ന അഭിമുഖത്തിൽ ഇഹ്സാനുമായി ബന്ധപ്പെട്ട സംസാരത്തിനിടയിൽ ഇഹ്സാനെ കുറിച്ച് ചോദിച്ചപ്പോൾ, നന്മയെ കുറിച്ച് ചോദിച്ചപ്പോൾ അവിടുന്ന് പറയപ്പെടുകയാണ്, ഒരു നന്മ എന്ന് പറഞ്ഞാൽ നമ്മൾ നിർവഹിക്കുന്ന കാര്യങ്ങൾ അത്രയും നമ്മൾ കാണുന്നില്ലെങ്കിലും അള്ളാഹു കാണുന്നുണ്ട്. നമ്മൾ അള്ളാഹുവിനെ കാണുന്നില്ലെങ്കിലും അള്ളാഹു നമ്മെ കണ്ടുകൊണ്ടിരിക്കുന്നു എന്ന ഉറച്ച ബോധ്യത്തോടെ, നമ്മൾ നേർക്ക് നേരെ അള്ളാഹുവിനെ കാണുന്നില്ല, പക്ഷേ നമ്മുടെ സംസാരവും നമ്മുടേതെല്ലാം എല്ലാം എല്ലാം ഈ ഇരിക്കുന്ന നിങ്ങളുടെ മനസ്സകത്തുള്ളതെല്ലാം ഞാനടക്കമുള്ളവരുടെ മനസ്സിനുള്ളിലുള്ളതെല്ലാം പടച്ചവൻ അറിയുന്നുണ്ട്. അങ്ങനെ നമ്മൾ അള്ളാഹുവിനെ കാണുന്നില്ലെങ്കിലും അള്ളാഹു നമ്മെ കാണുന്നുണ്ട് എന്ന ഉറച്ച ബോധ്യത്തോടെ നന്മകൾ പ്രവർത്തിക്കണം. അങ്ങനെ നന്മകൾ പ്രവർത്തിക്കുമ്പോൾ ആ നന്മയിൽ കൃത്രിമത്വം കൊണ്ടുവരാൻ നമുക്ക് കഴിയില്ല. ആ നന്മയിൽ കാപട്യം കൊണ്ടുവരാൻ നമുക്ക് കഴിയില്ല. നന്മ സത്യസന്ധമായിരിക്കും. നന്മ അതൊരു ചൂഷണത്തിന് വേണ്ടി ആയിരിക്കുകയില്ല. ആളുകളെ സഹായിക്കുന്നത് തനിക്കെന്തെങ്കിലും സ്വാർത്ഥലാഭം കിട്ടാൻ വേണ്ടി ആയിരിക്കില്ല. അങ്ങനെയാണ് അതിനെ മനസ്സിലാക്കേണ്ടത്. ലാ തുദ്രിക്കുൽ അബ്സാർ വഹുവ യുദ്രിക്കുൽ അബ്സാർ. കണ്ണുകൾ അവനെ കണ്ടെത്തുകയില്ല, എന്നാൽ കണ്ണുകളെ അവൻ കണ്ടെത്തുന്നതാണ്. വഹുവൽ ലത്തീഫുൽ ഖബീർ. അവൻ സൂക്ഷ്മജ്ഞാനിയും അഭിജ്ഞനുമാകുന്നു. നമ്മൾ കണ്ടെത്തുന്നില്ല എങ്കിലും പടച്ചവൻ നമ്മെ കാണുന്നുണ്ട്. യഅലമു ഖായിനത്തൽ അഅ്യുനി വമാ തുഖ്ഫി സുദൂർ. കണ്ണുകളുടെ തട്ടുനോട്ടവും ഹൃദയങ്ങൾ മറച്ചു വെക്കുന്നതും അള്ളാഹു അറിയുന്നുണ്ട് കേട്ടോ. വാസിറു ഖൗലകും ഔ ജഹറൂ ബിഹി ഇന്നഹു അലീമുൻ ബിദാത്തി സുദൂർ. നിങ്ങളുടെ വാക്ക് നിങ്ങൾ രഹസ്യമാക്കുക, നിങ്ങൾ രഹസ്യമായി സ്വകാര്യമായി ആരോടോ എന്തൊക്കെയോ നല്ലതല്ലാത്ത കാര്യം പറയുക, അല്ലെങ്കിൽ പരസ്യമാക്കുക. ഖുർആൻ പറയുകയാണ്, നിങ്ങളുടെ വാക്ക് നിങ്ങൾ രഹസ്യമാക്കി വെച്ചാലും പരസ്യമാക്കി വെച്ചാലും തീർച്ചയായും അവൻ ഹൃദയങ്ങളിൽ ഉള്ളത് അറിയുന്നവനാണ്. ഹൃദയങ്ങളിൽ ഉള്ളത് അറിയുന്നു. സൂറത്തുൽ ഗാഫിറിൽ പറയാണ് 16-ാമത്തെ ആയത്തിൽ, യൗമഹും ബരിസൂൻ ലാ യഖ്ഫാ അലല്ലാഹി മിൻഹും ശൈആ. അവർ വെളിക്ക് വരുന്ന ദിവസമാണത്, അവർ പുറത്ത് കൊണ്ടുവരപ്പെടുന്ന ദിവസമാണത്. അവരെ സംബന്ധിച്ച് യാതൊരു കാര്യവും അള്ളാഹുവിന് രഹസ്യമായിട്ടുണ്ടാവൂല. അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം ഗോപ്യമായിരിക്കുകയില്ല. നമ്മളെ പുറത്ത് കൊണ്ടുവരപ്പെടുന്ന ഒരു ദിവസം. നമ്മളിവിടെ ഒരുപാട് രഹസ്യങ്ങളും ഒരുപാട് ദുരൂഹതകളും ഒരുപാട് കാപട്യങ്ങളും ഒരുപാട് വേഷപ്പകർച്ചകളുമായി ജീവിച്ചു, മരിച്ചു, പടച്ചവന്റെ അടുക്കലെത്തി. നമ്മളെ തിരിച്ചു കൊണ്ടുവരികയാണ് പടച്ചവൻ. ആ പടച്ചവന്റെ മുമ്പിൽ നമ്മളിവിടെ ഒളിപ്പിച്ചു വെച്ചതൊക്കെയും ഒക്കെയും വെളിപ്പെടുക തന്നെ ചെയ്യും. യൗമഹും ബരിസൂൻ ലാ യഖ്ഫാ അലല്ലാഹി മിൻഹും ശൈ ലിമനിൽ മുൽക്കുൽ യൗം. അവർ വെളിക്ക് വരുന്ന ദിവസം എത്രേ അത്. അവരെ സംബന്ധിച്ച് ഒരു കാര്യവും അള്ളാഹുവിന് ഗോപ്യമായിരിക്കുകയില്ല. ഈ ദിവസം ആർക്കാണ് രാജാധികാരം? ലില്ലാഹിൽ വാഹിദിൽ ഖഹ്ഹാർ. ഏകനും സർവാധിപനുമായ അള്ളാഹുവിനാണ് രാജാധികാരം. അന്നത്തെ ദിവസം നമ്മളിവിടെ എന്തൊളിപ്പിച്ചു വെച്ചാലും, നമ്മളിവിടെ സ്വാധീനത്തിന്റെ പേരിൽ, അംഗബലങ്ങളുടെ പേരിൽ, സ്വത്തിന്റെയും സംരക്ഷണത്തിന്റെയും ഒക്കെ പേരിൽ എന്ത് രഹസ്യങ്ങൾ ഒളിപ്പിച്ചു വെച്ചാലും, എന്ത് കാപട്യത്തോടെ ജീവിച്ചാലും, എന്തെന്ത് തോന്നിവാസങ്ങൾ അത് സ്വകാര്യമാക്കി വെച്ചാലും പടച്ചവന്റെ മുമ്പിൽ അത് വിലപ്പോവുകയില്ല. അതൊക്കെ ദുനിയാവിൽ ചിലപ്പോൾ രഹസ്യമായി തന്നെ കിടന്നേക്കാം, ആളുകൾക്കിടയിൽ അയാൾ ഒരു മാന്യനായി തന്നെ കിടന്നേക്കാം. പക്ഷേ അള്ളാഹുവിന്റെ മുമ്പിൽ അതൊക്കെയും വെളിക്ക് കൊണ്ടുവരപ്പെടുന്ന ഒരു നാളുണ്ട്. അതായിരിക്കണം വിശ്വാസിയുടെ മനസ്സിലുണ്ടാവേണ്ടത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുത്ത 9 വസിയത്തുകളിൽ ഒന്നാമത്തെ വസിയത്തായി പഠിപ്പിച്ചിരിക്കുന്നത് നിങ്ങളുടെ രഹസ്യ ജീവിതവും പരസ്യ ജീവിതവും നന്മയിൽ അധിഷ്ഠിതമായിരിക്കണം. അത് രണ്ട് രീതിയിൽ ആകുകയേ പാടില്ല. ഒരേ ഒരു സ്വഭാവത്തിന്റെ ഉടമയായി നിങ്ങൾ ജീവിക്കണം. അത് വീട്ടിലായിരുന്നാലും ഭാര്യയോടായിരുന്നാലും മക്കളോടായിരുന്നാലും സുഹൃത്തുക്കളോടായിരുന്നാലും, സുഹൃത്തുക്കളോട് ചില സ്വകാര്യങ്ങൾ, ചില കളികൾ, ചില സ്വകാര്യങ്ങൾ വീട്ടിൽ അതില്ല, അറിയുന്നില്ല. അത്തരം വേഷപ്പകർച്ചകളൊന്നും വിശ്വാസിക്ക് ഉണ്ടാകാൻ പാടില്ല എന്ന് പ്രത്യേകം ഉണർത്തിയിരിക്കുകയാണ്. രണ്ടാമത് പ്രവാചകൻ പറയുന്നു, വൽ അദ്ലി ഫിർ റിളാ വൽ ഗളബ്. ഒരാളോട് നമുക്ക് ദേഷ്യമാണ്, വെറുപ്പാണ്, ഇഷ്ടക്കുറവാണ്, എന്നാലും അയാളോട് അനീതി കാണിക്കരുത്. നമുക്കൊരാളോട് ദേഷ്യ, സ്വാഭാവികമായിട്ടും നമ്മൾ അനീതിയെ കാണിക്കൂ. അയാൾക്ക് അർഹതപ്പെട്ടത് എന്തെങ്കിലും ലഭിക്കാനുണ്ടെങ്കിൽ നമുക്കാവുന്ന രീതിയിൽ അത് മുടക്കാനേ നമ്മൾ ശ്രമിക്കൂ. ഇവിടെ പറയുകയാണ്, ഒരാളോട് നമുക്ക് ഇഷ്ടക്കുറവുണ്ട്, അകൽച്ചയുണ്ട്, വിദ്വേഷമുണ്ട്, എന്നാൽ പോലും അയാൾക്ക് ലഭിക്കേണ്ടുന്ന അവകാശം അത് ലഭിക്കണം. അയാളോട് അനീതി കാണിക്കുകയേ പാടില്ല. വിശുദ്ധ ഖുർആൻ പറയുകയാണ് സൂറത്തുൽ നഹലിൽ, ഇന്നല്ലാഹ യഅ്മുറു ബിൽ അദ്ലി വൽ ഇഹ്സാനി വ ഈതാഇ ദിൽ ഖുർബാ. തീർച്ചയായും അള്ളാഹു കൽപ്പിക്കുന്നത് നീതി പാലിക്കുവാനും നന്മ ചെയ്യുവാനും കുടുംബ ബന്ധമുള്ളവർക്ക് സഹായം നൽകുവാനുമാണ്. വയൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകരി വൽ ബഗ്യി. അവൻ വിലക്കുന്നത് നീചവൃത്തിയിൽ നിന്നും ദുരാചാരത്തിൽ നിന്നും അതിക്രമത്തിൽ നിന്നുമാണ്. അള്ളാഹു കൽപ്പിച്ചിരിക്കുന്നത് നീതി പാലിക്കണം, നന്മ ചെയ്യണം, കുടുംബ ബന്ധമുള്ളവർക്ക് സഹായം നൽകണം. അങ്ങനെ അങ്ങനെ നന്മയുടെ നല്ല കാര്യങ്ങളിലൂടെയാണ് ജീവിക്കേണ്ടത്. അവൻ വിലക്കുന്നത് നീചവൃത്തി, തെറ്റായ പ്രവൃത്തി, തിന്മകൾ, അതിൽ നിന്നും ദുരാചാരത്തിൽ നിന്നും അതിക്രമത്തിൽ നിന്നുമാണ്. യഅ്ദുക്കും ലഅല്ലക്കും തദക്കറൂൻ, നിങ്ങൾ ചിന്തിച്ച് ഗ്രഹിക്കുവാൻ അള്ളാഹു നിങ്ങൾക്ക് ഉപദേശം നൽകുകയാണ്. അപ്പൊ നന്മയിൽ അധിഷ്ഠിതമായ, നീതിയിൽ അധിഷ്ഠിതമായ ഒരു ജീവിതമായിരിക്കണം ഒരു വിശ്വാസിയിൽ ഉണ്ടാവേണ്ടത്. അപ്പോ നമ്മോട് വിയോജിപ്പുള്ള ആളോടായിരുന്നാലും പോലും നീതി പാലിക്കുന്നതിൽ നിന്ന് നമ്മൾ പിന്മാറാത്തത്. ഇന്നല്ലാഹ യുഹിബ്ബുൽ മുഖ്സിത്തീൻ, നിശ്ചയം നീതി പാലിക്കുന്നവരെ അള്ളാഹു ഇഷ്ടപ്പെടുന്നു. വഇദാ ഹകംതും ബൈനന്നാസി അൻ തഹ്കുമൂ ബിൽ അദ്ൽ, ജനങ്ങൾക്ക് നിങ്ങൾ തീർപ്പ് കൽപ്പിക്കുകയാണെങ്കിൽ നീതിയോടെ തീർപ്പ് കൽപ്പിക്കണം. ചില വിഷയങ്ങളിലൊക്കെ മധ്യസ്ഥത്തിന് നമ്മളെ ക്ഷണിച്ചേക്കാം, നമ്മളതിൽ ഹാജരാകേണ്ടി വന്നേക്കാം. അപ്പോ നീതിക്കൊപ്പം മധ്യസ്ഥം വിളിക്കുന്നത് നമുക്ക് വേണ്ടപ്പെട്ട ആളാണ്, മറ്റത് നമുക്ക് വിയോജിപ്പുള്ള ആളാണ്. അവിടെ നീതി എന്നൊന്ന് മാറ്റിവെച്ചുകൊണ്ട് പ്രിയപ്പെട്ടവന് വേണ്ടി ശരിയല്ലാത്ത രീതിയിലുള്ള ഒരു നിലപാടിലേക്ക്, ഒരു തീർപ്പിലേക്ക് വരരുത്. ആരോ ആവട്ടെ, നേരത്തെ സൂചിപ്പിച്ചതുപോലെ അവൻ നമുക്ക് ദേഷ്യമുള്ളവൻ പോലും ആയിത്തീരട്ടെ, അവനോട് നീതിയുടെ വിഷയത്തിൽ തുല്യത കാണിക്കണം. അൽയൗമ തുജ്സാ കുല്ലു നഫ്സിൻ ബിമാ കസബത്, സൂറത്തുൽ ഗാഫിറിലെ 16-ാമത്തെ ആയത്ത്, അൽ-യൗമ തുജ്സാ കുല്ലു നഫ്സിൻ ബിമാ കസബത് ലാ ദുൽമൽ യൗം. ഈ ദിവസം ഓരോ വ്യക്തിക്കും താൻ സമ്പാദിച്ചതിനുള്ള പ്രതിഫലം നൽകപ്പെടും. ഏത് ദിവസം? അന്നത്തെ ദിവസം. നേരത്തെ ഖുർആനിൽ പറഞ്ഞ ആയത്ത്, ഇതിന് തൊട്ടു മുമ്പുള്ള ആയത്ത്, നമ്മളെ വെളിക്ക് കൊണ്ടുവരപ്പെടുന്ന ദിവസം, നമ്മൾ ഒളിപ്പിച്ചു വെച്ചതൊക്കെയും പടച്ചവൻ പുറത്തു കൊണ്ടുവരുന്ന ദിവസം. തുടർ ആയത്താണിത്. അൽയൗമ തുജ്സാ കുല്ലു നഫ്സിൻ ബിമാ കസബത്ത്. ഈ ദിവസം ഓരോ വ്യക്തിക്കും താൻ സമ്പാദിച്ചതിനനുസരിച്ചുള്ള പ്രതിഫലം നൽകപ്പെടും. ലാ ദുൽമൽ യൗം. ഈ ദിവസം ദുൽമില്ല, അനീതിയില്ല, നീതിയേ ഉള്ളൂ. അന്നത്തെ ദിവസം നീതി മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ആരെയും സ്വാധീനിച്ച് നീതി അട്ടിമറിക്കാൻ കഴിയുകയില്ല. പടച്ചവന്റെ അധികാര ദിവസമാണത്. ഇന്നല്ലാഹ സരീഉൽ ഹിസാബ്. തീർച്ചയായും അള്ളാഹു അതിവേഗം കണക്ക് നോക്കുന്നവനാ. അതിവേഗം, കാലതാമസം ഉണ്ടാവില്ല. നമ്മുടെ ചെയ്തികൾക്ക്, നമ്മുടെ പ്രവർത്തനങ്ങൾക്ക് പടച്ചവൻ അതിവേഗം കണക്ക് നോക്കുന്നവനാണ്. അതുകൊണ്ട് നീതിയിലധിഷ്ഠിതമായ ജീവിതം നയിക്കണം സത്യവിശ്വാസികളെന്നാണ് ഔസാനി ബി തിസ്ഇൻ, അതായത് 9 വസിയത്തുകളുടെ കൂട്ടത്തിൽ രണ്ടാമതായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സൂചിപ്പിച്ചിരിക്കുന്നത്. ഒന്നാമത്തെ കാര്യം, ജീവിതത്തിലെ രണ്ട് സന്ദർഭങ്ങളിലും രഹസ്യ ജീവിതത്തിലും പരസ്യ ജീവിതത്തിലും ഒരേപോലെ നന്മയുടെ വക്താവായി ജീവിക്കണം. രണ്ട്, നമുക്ക് ഇഷ്ടമില്ലാത്ത ആളായിരുന്നാൽ പോലും അവനോട് നീതിയോടെ ആയിരിക്കണം വർത്തിക്കേണ്ടത്. ഇത്തരത്തിൽ സുഹൃതങ്ങൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്ന ഇത്തരം സുഹൃതങ്ങളിലൂടെ നമ്മുടെ ജീവിതം സമ്പന്നമാക്കാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.